നായാടി മുതൽ നസ്രാണി വരെയുള്ളവരുടെ ഐക്യം എന്ന വെള്ളാപ്പള്ളി നടേശന്റെ മുദ്രാവാക്യം LDFന് നേട്ടമാകില്ലെന്ന് BJP നേതാവ് V Muraleedharan. SNDP NSS ഐക്യം എന്നത് കാലങ്ങളായി BJP മുന്നോട്ട് വയ്ക്കുന്ന ആശയമാണ്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഭരിക്കുന്നത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് പേര് മാറ്റിയിട്ട് മതേതരത്വം പറയട്ടെ എന്നും മുരളീധരൻ ദുബായിൽ പറഞ്ഞു.
കേരളത്തിലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, കേരളത്തിൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ കോൺഗ്രസ് ഭരണം എന്നുള്ളത് പേരാണ്, ഭരണം വാസ്തവത്തിൽ മുസ്ലിം ലീഗിൻ്റെയാണ്.
ആ മുദ്രാവാക്യം ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി LDFനല്ലേ ഗുണം ചെയ്യുന്നത്?
അതെന്താ, എങ്ങനെയാ? നിങ്ങളല്ലേ പറയുന്നത് BJP ക്രൈസ്തവ സമുദായത്തെ കൂടെ കൂട്ടാൻ നോക്കുകയാണ്.
അതെ, പക്ഷേ
അപ്പോൾ BJP ക്രൈസ്തവ സമുദായത്തെ കൂടെ കൂട്ടാൻ നോക്കുകയാണെങ്കിൽ
ഇപ്പോൾ തിരുവനന്തപുരം
ഹിന്ദുക്കളും ക്രൈസ്തവരും ഒരുമിച്ച് വരുത്താൻ ശ്രമിക്കുന്നത് BJP അല്ലേ? അപ്പോൾ BJPക്കല്ലേ ഗുണം ചെയ്യേണ്ടത്?
പറഞ്ഞിട്ടുള്ളത്.
കേരളത്തിലെ ഹിന്ദു സംഘടനകൾ, ഹിന്ദു സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾ, അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം എന്നുള്ളത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്നും അതിനു വേണ്ടിയിട്ട് ഒരുമിച്ച് നിൽക്കണം, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കണം എന്നുള്ളത് കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെ കൊണ്ട് CPMോ കോൺഗ്രസോ എപ്പോഴെങ്കിലും ഹിന്ദു ഐക്യം പറഞ്ഞിട്ടേ ഇല്ലല്ലോ.